ഹായ് മക്കളെ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാരി ഉണ്ട്. ഇതെല്ലാം പട്ടുസാരികളാണ് എൻ്റെ ബാക്കിൽ കാണുന്നതും എല്ലാവേ. ഇതെല്ലാം കല്യാണങ്ങൾക്ക് ഉടുക്കാനും പുറകിൽ ഉടുക്കാനും ഒക്കെ ഉള്ള സാരികളാണ്. ഞാനിപ്പോൾ എവിടാ നിൽക്കുന്നതെന്ന് എൻ്റെ കൂടെ നിൽക്കുന്ന ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലായില്ല. ഈ ഒരു സാരി, നൂർത്തുന്ന സാരി ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വാങ്ങിച്ചുടുത്തതാണ്. എന്താ പറയുന്നത്, സോഫ്റ്റ്. അവർക്ക് വെഡ്ഡിങ്ങിന് മാത്രമായിട്ട് രാമേന്ദ്രയ്ക്ക് പുതിയൊരു വെർഷൻ തന്നെ ഉണ്ട്. നിങ്ങൾ ചെന്നാൽ മതി, നിങ്ങളെ ഉടുത്ത് കാണിക്കും, ഒരുക്കി. പിന്നെ കൂടുതലുള്ള സെറ്റും മുണ്ടുകൾ, എന്താ പറയുന്ന ഒരു രക്ഷയില്ലാത്ത കളക്ഷനുകളാണ്. സെറ്റ് സാരി നിങ്ങൾക്ക് ഒരുപാട് പരിപാടികൾ, തിരുവാതിര, കോലുകളി അങ്ങനെയുള്ള പരിപാടികൾക്ക് വേണമെങ്കിലും ഗ്രൂപ്പുകൾക്കായിട്ടാണെങ്കിലും അതല്ല യൂണിഫോം ആയിട്ടാണെങ്കിലും ഷർട്ടും മുണ്ടുകളും എല്ലാം ഉണ്ട്. അത് കൂടാതെ അവർക്ക് പാഴ്സൽ സർവീസുകളും ഉണ്ട്. ലോകത്തിന്റെ എവിടെ ഇരുന്നാലും നിങ്ങൾക്ക് ഇതെല്ലാം പാഴ്സലായിട്ട് വാങ്ങിക്കാം. ഇവർക്ക് പാഴ്സൽ സർവീസ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അപ്പൊ ഡീറ്റെയിൽ എല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, മറക്കണ്ട കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഇത് കണ്ടോ, പേരിട്ടിരിക്കുന്ന പട്ടുപാവാട രാമേന്ദ്രയിലെയാണ്. നമ്മൾ പൊങ്കാലയ്ക്കൊക്കെ അവിടുന്ന് ഡ്രസ്സുകൾ എടുക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കൊടുത്ത സാരിയാണ്. മുണ്ട്, ഷർട്ടുകള്, ഇത് നമുക്ക് ഇഷ്ടമുള്ള സാരി എടുത്തിട്ട് അവരിങ്ങനെ മുന്താണി നമുക്കിങ്ങനെ കെട്ടിത്തരും. അപ്പൊ ഡീറ്റെയിലും കാര്യങ്ങളും മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.